ഡോക്ടറെ, നിങ്ങളെ വീഡിയോ ഇഷ്ടാട്ടോ, നിങ്ങളെന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞ് പലരും വരും, പലരും വരും. അവസാനം അവർ നിങ്ങൾക്കൊരുപാട് പുഞ്ചിരി സമ്മാനിക്കും, അവർ നിങ്ങളോട് ഒരുപാട് സൗഹൃദം കൂടും. പക്ഷെ അവർക്കതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഒരു ലക്ഷ്യം ഉണ്ടാവും. ഗിഫ്റ്റുകളായി, വായ്പയായി, എല്ലാവരും അല്ല പറയുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാലും അപ്പോഴേക്കും നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു സൗഹൃദം എന്ന രൂപത്തിലേക്ക് അത് പരിവർത്തനം ചെയ്തിട്ടുണ്ടാവും. എപ്പോഴേക്കും അവരുടെ ഗുണകാംക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പലതും ചെയ്തു എന്ന് വരും. ആ ചെയ്തതിലെവിടെയോ എന്തെങ്കിലും പാളിച്ചകൾ വന്നാൽ പിന്നെ ഉത്തരവാദിത്വം, അത് സോൾവ് ചെയ്യാനുള്ള നെട്ടോട്ടം, അതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ എല്ലാം നിങ്ങൾക്കും കടന്നു വരും. ജീവിതം അങ്ങനെയാണ്. പലതരം മനുഷ്യർ, പലതരം സ്വഭാവങ്ങൾ, പല രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, വ്യത്യസ്തരായ മനുഷ്യർ. ഇവരെ കോർത്തിണക്കുന്നൊരു സംഭവമുണ്ട്, സ്നേഹം, അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മൾ ഓരോ ബന്ധങ്ങളും നമ്മളിലേക്ക് കടന്നു വരുമ്പം വളരെ സൂക്ഷ്മമായിട്ട് പഠിക്കണം, സൂക്ഷ്മമായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത നന്മ അവസാനം അത് വലിയൊരു തിന്മയായി, ആ തിന്മയുടെ ഉത്തരവാദിയായി നിങ്ങൾ മാറിയെന്ന് വരും. പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാവുക സ്വാഭാവികമാണ്. പല പ്രശ്നങ്ങളും നമ്മളറിയാതെയാണ് കടന്നു വരിക. എന്തിനു വേണ്ടി എന്ന് തോന്നിപ്പോകും ചിലപ്പം. ഞാനാരോടും അങ്ങനെ സൗഹൃദം കൂടാനൊന്നും പോവാറില്ല. ചില സൗഹൃദങ്ങൾ ഇങ്ങോട്ട് തേടി വരും, പിന്നെയും പിന്നെയും തേടി വരും. സമയമില്ല, സമയം കണ്ട് നാം സൗഹൃദത്തിന് വേണ്ടി സമയം വിന്യസിച്ചു കൊടുക്കും. പിന്നെ അവർ പറയും, പിന്നെ ആ സൗഹൃദം നമ്മൾ രൂപപ്പെടുത്തിയ രീതിയിലേക്ക് പരിവർത്തനം ചെയ്യും. എവിടെയോ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു അസ്വസ്ഥത. പോകുന്ന വഴിയിൽ എവിടെയോ ഒരു സർപ്പത്തെ വെ എലി ചെറിയ എന്തോ അണലി, ചെറിയ എന്തോ ചേ ചേരട്ടയാന്ന് പിടിച്ച് നിർത്തിയത് അണലിയാണെന്നാവുന്നൊരവസ്ഥ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ അസ്വസ്ഥരായി മാറുന്ന അവസ്ഥ. മറ്റുള്ളവർ ചെയ്ത പാപഭാരത്തിന് വേണ്ടി നമ്മൾ പാപം പേറേണ്ട അവസ്ഥ.
അറിയാതെ ഉണ്ടായി പോകുന്ന അസ്വസ്ഥതകൾ എവിടെയോ ജീവിതത്തിൻ്റെ എവിടെയോ ഏതോ ഒരു അപരിചിതൻ, ഏതോ ഒരു അപരിചിതർ എൻ്റെ വീഡിയോക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു, വീഡിയോ കണ്ട് അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്, വീഡിയോ ഇഷ്ടമാണ് ഡോക്ടറെ, വീഡിയോ നല്ലതാണ് ഡോക്ടറെ, നിങ്ങൾ വീഡിയോ ഞങ്ങൾ ഒരുപാട് പ്രചോദനം ചെയ്തു എന്നൊക്കെ പറയുമ്പം അതിലൊന്നും അഹങ്കരിക്കരുത്, അഭിമാനിക്കരുത്. അതൊന്നും അതൊക്കെ അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമാണ്. പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ, അപസ്വരങ്ങൾ, വ്യത്യസ്തരായ മനുഷ്യർ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയില്ല ഒരു മനുഷ്യൻ എങ്ങനെയാണെന്ന്. ഒരു മനുഷ്യനെ അവിടെ വേഷം നോക്കി, അവരുടെ വസ്ത്രം നോക്കി, അവരുടെ പ്രൊഫഷൻ നോക്കി വിലയിരുത്തരുത്. ഓരോ മനുഷ്യർക്കുള്ളിലും വ്യത്യസ്തരാണ്, വ്യത്യസ്തരായ മനുഷ്യർ, തികച്ചും വ്യത്യസ്തരായ മനുഷ്യർ. തെറ്റ് ചെയ്യാത്തവനെ തെറ്റാ തെറ്റുകാരനാക്കാൻ, നമ്മൾ ഉദ്ദേശിച്ചേക്കാത്ത കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയാൻ ഒക്കെ ഈ വ്യത്യസ്തരായ മനുഷ്യർക്ക് സാധ്യമാവും എന്നുള്ളതാണ്. ഈ ഈ വ്യത്യസ്തതകളിലും അവർ പറയുന്നൊരു വാക്കുണ്ട്, അവർ ഉപയോഗപ്പെടുത്തുന്നൊരു വാക്കുണ്ട്, നാം അവരെ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. ചേർത്ത് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഒരു മനുഷ്യനെയും ചേർത്ത് പിടിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കില്ല. അവരാ വഴി കടന്നു പോകുന്നു, നമ്മൾ ഈ വഴി കടന്നു പോകുന്നു. സ്വാർത്ഥതയായിരിക്കും അത്. സ്വാർത്ഥതക്കപ്പുറം നമ്മൾ ചിന്തിക്കുമ്പം, ചില മനുഷ്യർ കഷ്ടപ്പെടുന്നത് കാണുമ്പം അവരെ ഒന്ന് അവർക്കൊരു താങ്ങായി കൊടുക്കാമെന്ന് വിചാരിച്ചു പോകുമ്പം, അവർ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു പോകുമ്പം ചിലപ്പം അത് അപകടമായി മാറും. ഇല്ലാത്ത പണം എടുത്ത് പണം വായ്പ കൊടുത്ത് അവസാനം അയാളതൊക്കെ രക്ഷപ്പെട്ടോട്ടെ, അയാളെ കഷ്ടപ്പാടൊന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് പോകുമ്പം ചിലപ്പം അതിലേറെ അതിലേറെ കഷ്ടപ്പാടായിരിക്കും അതുപോലെ പിന്നെ ഉണ്ടാവുന്നത്. ഫോൺ ചെയ്ത് വിളിച്ച് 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 സമയം അങ്ങനെ അതിനായി ഉപയോഗപ്പെടുത്തി എന്നിട്ടും തരാത്തൊരവസ്ഥ, ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ അതിനുവേണ്ടി മാറ്റിവെക്കുന്നൊരവസ്ഥ. ഒന്നാലോചിച്ച് നോക്കണം. അങ്ങനെയാണ് ജീവിതം. കഥകൾ ഇവിടെ തുടങ്ങുകയാണ്. പറയാനുള്ള വലിയൊരു കഥ ഇവിടെ ആരംഭിക്കുകയാണ്. ഞാൻ കഥ പറയാതിരിക്കില്ല. കഥ പറച്ചിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹോബി. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും, മറ്റു മനുഷ്യർ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഞാൻ പറയാതിരുന്നിട്ടില്ല. ഇവിടെ കഥകൾ, ഈ കഥ പറയുമ്പം കഥാപാത്രങ്ങളെ ഞാൻ പറയില്ല, കഥയിലെ നായകനും നായികയുമാരെന്ന് പറയില്ല.
കാരണം ഇതാർക്കും ഉണ്ടാവാൻ പറ്റും ഉണ്ടാവാൻ സാധ്യതയുള്ള അനുഭവങ്ങളാണ്. ഇവിടെ കഥയിലെ നായകൻ ഞാനല്ല, നിങ്ങളാണ്, ഓരോരുത്തരുമാണ്. ആർക്കും വരാം ഇതുപോലുള്ള ജീവിതത്തിലെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് എൻ്റെ കഥ എൻ്റേതല്ല, അത് നമ്മുടെ എല്ലാവരുടെയും കഥയാണ്. കഥ ഇവിടെ ആരംഭിക്കുന്നു.